മെന്റർ എക്സലൻസി അവാർഡുകൾ വിതരണം ചെയ്തു. കരുനാഗപ്പള്ളിയിൽ നടന്ന ചടങ്ങിൽ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും നടത്തി.
മെന്റർ നീറ്റ് അക്കാദമി ആദരവ് 2024 സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി പ്ലസ് 2 വിദ്യാർത്ഥികളെയും പ്രമുഖ വ്യക്തികളെയും ആദരിച്ചു. ക്രിമിനോളജിസ്റ്റ് മെജോ ജോൺ മുഖ്യാതിഥിയായി.
നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം സ്ട്രെസ്ഫുള്ളാണ്, സ്ട്രെസ്സാണ് അവർക്ക്. എന്തായിരിക്കും, ഞാൻ ഇങ്ങനെ നിന്ന് പഠിച്ചാൽ ഇത് കിട്ടുമോ ഇല്ലയോ? അത് കൂടാതെ പല ദിക്കിൽ നിന്നും വെളിയിൽ ആണെങ്കിൽ ഈ narcotic, NDPS, narcotic drugs, ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പറയുന്നത് എന്താ, MDMA, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പല രീതികളിൽ ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പോലും അറിയാതെ വന്നു വീണുകൊണ്ടിരിക്കുകയാണ്. MDMA എന്ന് പറയുമ്പോൾ ഇതിലോട്ട് ആളുകൾ പോകും. ഇപ്പൊ ഇത് വിശദീകരിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ്. അതിന്റെ മെത്തിലീൻ ഡൈ ഓക്സി മെത്ത് ആംഫിറ്റമിൻ എന്ന് പറയുന്ന ഒരു സാധനമാണിത്. മെത്ത്, ക്രിസ്റ്റൽ എന്നൊക്കെ പിള്ളേരുടെ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ആരും അറിയാതെ അവർ അതിലോട്ട് വഴുതി വീഴും. ഇത് നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തെ മൊത്തത്തിൽ തകർത്ത് ആദ്യം ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യും, നമുക്കൊരു എമ്പതി ക്രിയേറ്റ് ചെയ്യും.
മഹാത്മാ പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ പ്രിൻസിപ്പൽ എസ് റീജ മുഖ്യപ്രഭാഷണം നടത്തി. മെന്റർ നീറ്റ് അക്കാദമി ഡയറക്ടർ ശിവൻപിള്ള ആമുഖ പ്രസംഗം നടത്തി.
ഈ ഒരു കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, നന്നായി പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ദരിദ്രനെന്നോ സമ്പന്നനെന്നോ എന്ന് പറഞ്ഞ് സമൂഹത്തിലുള്ള ഈ ഒരു ചേരിയോ തരംതിരിവോ നമുക്ക് മാറ്റിയെടുക്കാൻ നമ്മുടെ കയ്യിൽ ഇന്ന് ഒരു ആയുധമുണ്ട്. നമ്മുടെ കയ്യിൽ ഇന്നൊരു ആയുധമുണ്ട്. ആ ആയുധം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള വിദ്യയാണ്. ദരിദ്രന്റെ മകനായാലും മകളായാലും നല്ല വിദ്യാഭ്യാസമുണ്ടെങ്കിൽ ഇന്ന് അവരെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർ ആവാം, എഞ്ചിനീയർ ആവാം, എന്തിനു പറയാൻ, സാറ് പറഞ്ഞ പോലെ കളക്ടർ വരെ ആവാൻ പറ്റും.
അഡ്വക്കേറ്റ് ശ്രീകുമാരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ബീന രാജശേഖരൻ, ഗിരിജാദേവി, ആഷിഖ് ബേബി എന്നിവർ സംസാരിച്ചു. തുടർന്ന് കരിയർ ഗുരു അജലക്കരെ നൂതന സാങ്കേതിക വിദ്യകൾ അറിഞ്ഞിരിക്കേണ്ട ആവശ്യകതകൾ, പുതിയ കോഴ്സുകൾ, അവയുടെ എൻട്രൻസ് പരീക്ഷകൾ, പരീക്ഷാ ഘടന എന്നിവയെക്കുറിച്ചും എൻഎൽപിയിൽ ചേരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പ്രതിപാദിച്ചു. അഭിരുചിക്ക് അനുസൃതമായി വിഷയങ്ങൾ തിരഞ്ഞെടുക്കുവാനായി വിദ്യാർത്ഥികളെ ബോധവൽക്കരിച്ചു. സൈക്കോമെട്രിക് ടെസ്റ്റ് എന്നതുകൊണ്ടുള്ള ശാസ്ത്രീയമായ കരിയർ അവയർനെസ് എന്നീ ആശയങ്ങൾ പ്രതിപാദിച്ചു. തുടർന്ന് മൊമന്റോയും സർട്ടിഫിക്കറ്റും പ്രോത്സാഹന സമ്മാനങ്ങളും വിദ്യാർത്ഥികൾക്ക് നൽകി. സ്ഥാപനത്തിന്റെ രക്ഷാധികാരി ശ്രീകുമാരൻ പിള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. ഡയറക്ടർ ശിവൻപിള്ള നീറ്റ് റിപ്പീറ്റായി ഫ്ലാറ്റ് 50% സ്കോളർഷിപ്പ് വാഗ്ദാനം ചെയ്തു. ഓഫീസ് കോർഡിനേറ്റർ സുദർശനൻ പിള്ള നന്ദി പറഞ്ഞു. News bureau, Karunagappally.